പ്രായത്തെ വെല്ലുന്ന ഊർജത്തോടെ ഇന്നും വേദികളിൽ തിരുവാതിരയും നാടോടി നൃത്തവുമെല്ലാം അവതരിപ്പിച്ച കയ്യടി നേടുകയാണ് ഉദയം വയോജന കൂട്ടായ്മ. കഴിഞ്ഞ മൂന്ന് വർഷമായി കൂട്ടായ്മ കലാരംഗത്ത് സജീവമാണ്.
ഏഴോത്തെ മുത്തശ്ശിമാരുടെ കൂട്ടായ്മയാണ് ഉദയം വയോജന കൂട്ടായ്മ. എഴുപത്തിയാറുകാരി കെ വി പാർവതിയും എഴുപത്തിരണ്ട് വയസ്സുള്ള എം വി സാവിത്രിയും പി വി രമണിയും ടി ഭാനുമതിയും എൻ കാർത്തിയേനിയും ഒപ്പം സാവിത്രിയും പ്രേമയുമെല്ലാം ചുറുചുറുക്കോടെയാണ് തിരുവാതിര അവതരിപ്പിക്കുന്നത്. പ്രായം തളർത്താത്ത ആത്മവിശ്വാസം ഇവരിലുണ്ട്. റിട്ടയർഡ് അധ്യാപിക കെ എൻ ശ്രീദേവിയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ വിവിധ വേദികളിൽ തിരുവാതിരയും നാടോടി നൃത്തവുമെല്ലാം അവതരിപ്പിച്ചു. ഇവർ ഏഴോം പഞ്ചായത്തിന്റെ വയോവൈബ് എന്ന വയോജന സംഗമത്തിൽ അവതരിപ്പിച്ച നൃത്തവും കയ്യടി നേടി.
ഉണർന്നിടുപെരും. ഉണ്ടായിരിക്കങ്ങു വൈകുണ്ഠനാഥനപ്പോൾ കണ്ടവർ കണ്ടു ലജ്ജ പൂണ്ടുടനെ.
നാടൻപാട്ടും നാടോടി നൃത്തവും സംഘനൃത്തവും പ്രച്ഛന്ന വേഷവുമെല്ലാം കൊണ്ടും വയോജന സംഗമം ശ്രദ്ധേയമായിരുന്നു. പഴയ ഊർജത്തോടെ വേദിയിൽ കയറാനായതിൽ അമ്മമാരും സന്തോഷത്തിലാണ്.
ഞാൻ ടീച്ചർ ഇങ്ങനെ പഞ്ചായത്തിന്റെ വകയിൽ നമുക്ക് വയോജനങ്ങളൊരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞ് ഞാനും ടീച്ചറും കൂടെ എല്ലാവരെയും വിളിച്ച് നല്ല സൗഹൃദമായിട്ട് മൂന്ന് കൊല്ലമായി എല്ലാം ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ച് വന്നാൽ എല്ലാവരും വന്നു, എല്ലാം സമീപിച്ച് പ്രസിഡന്റിനെ വിളിച്ചു, എല്ലാവരും വിളിച്ച് നല്ല വൃത്തിയായിട്ട് ഇതുവരെ പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി നമ്മളെ ടീച്ചർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം എത്ര വയസ്സായാന്ന് എഴുപത്തി ആറ് വയസ്സ് കഴിഞ്ഞ എനിക്ക് ആ വയസ്സിലാണ് എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റേജ് കയറിയതുകൊണ്ട് വളരെ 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 സന്തോഷത്തിലും.
മൂന്ന് വർഷമേ ആയുള്ളൂ ഏഴോം പഞ്ചായത്തില് ഈ ഉദയം വയോജന കൂട്ടായ്മ രൂപീകരിച്ചിട്ട്. ഇതിൽ ഓരോ വർഷവും നമ്മൾ അവതരിപ്പിക്കുന്ന പുതുമയുള്ള കളികളാണ്. ഈ തിരുവാതിരയുടെ എന്താ പറയണ്ടേ, തിരുവാതിര തനിമ നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലത്ത് ഞങ്ങൾ ആ തനിമ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിച്ച് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. മോഡേൺ തിരുവാതിരയല്ല, പഴയ തിരുവാതിരയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ തിരുവാതിര പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാറില്ല. ചെറുപ്പത്തിൽ സാധിക്കാതിരുന്നത് ഈ പ്രായത്തിൽ ചെയ്യുന്നതിൽ ഇവരും ഏറെ സന്തുഷ്ടരാണ്. ഇനിയും ഒരുപാട് വേദികളിൽ നൃത്തം അവതരിപ്പിക്കണമെന്ന ആഗ്രഹമാണ് ഉദയം വയോജന കൂട്ടായ്മയിലെ അമ്മമാർക്ക്. News bureau, Pazhayangadi.